പാമ്പ് കടിയേൽക്കുന്നത് നോട്ടിഫയബിൾ ഡിസീസസായി പ്രഖ്യാപിക്കണമെന്നുള്ള കേന്ദ്ര നിർദ്ദേശം നടപ്പിലാക്കാതെ സംസ്ഥാന ആരോഗ്യവകുപ്പ്. മരണങ്ങൾ കുറയ്ക്കാനും മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യമൊരുക്കുവാനുമുള്ള ദേശീയ ആക്ഷൻ പ്ലാനാണ് ഇതോടെ മുടങ്ങുന്നത്. അയൽ സംസ്ഥാനങ്ങളായ കർണാടകയിലും തമിഴ്നാട്ടിലും സർപ്പദംശനം നോട്ടിഫയബിൾ ഡിസീസ് ആയി പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിൽ പദ്ധതി വൈകുന്നത് വനവകുപ്പ്, ആരോഗ്യവകുപ്പുകൾ മൂലമുള്ള പിടിവാശി കൊണ്ടാണെന്നുമാണ് ആക്ഷേപം. ജനം ബ്രേക്കിംഗ്.
2030ഓടെ രാജ്യത്തെ പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ പകുതിയായി കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് 2022-ൽ കേന്ദ്ര സർക്കാർ ലോഞ്ച് ചെയ്ത പദ്ധതിയാണ് NPSC. Action പ്ലാനിന്റെ ഭാഗമായി പാമ്പ് കടിയേൽക്കുന്നതും മരണങ്ങളും നോട്ടിഫയബിൾ ഡിസീസായി പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശം 2024 നവംബർ 27-ന് സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം സെക്രട്ടറി കത്ത് നൽകി 7 മാസം കഴിഞ്ഞിട്ടും കേരളത്തിൽ നിർദ്ദേശം നടപ്പിലായിട്ടില്ല. വനം വകുപ്പും ആരോഗ്യവകുപ്പും തമ്മിലുള്ള കിടമത്സരമാണ് നിർദ്ദേശം നടപ്പിലാക്കാത്തതിന് പിന്നിൽ. പാമ്പ് കടി നോട്ടിഫൈബിൾ ഡിസീസായി പ്രഖ്യാപിക്കുന്നതിലൂടെ സംസ്ഥാന ദേശീയ ഡാറ്റാബേസിലേക്ക് എല്ലാ സർപ്പദംശനങ്ങളും റിപ്പോർട്ട് ചെയ്യണം. ഇത് നിരീക്ഷണ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ദേശീയ ആക്ഷൻ പ്ലാൻ നടപ്പിലായാൽ ബ്ലോക്ക് ജില്ലാ തലങ്ങളിൽ പാമ്പുകടി ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിക്കും. പ്രാദേശിക തലങ്ങളിൽ വരെ ആന്റി സ്നേക്ക് വെനം എത്തിക്കാനും സാധിക്കും. ഡോക്ടർമാർ മുതൽ ആശാപ്രവർത്തകർ വരെയുള്ളവർക്ക് പ്രത്യേക പരിശീലനവും NPSC വിഭാവനം ചെയ്യുന്നു. തമിഴ്നാടും കർണാടകയും നടപ്പിൽ വരുത്തിയ നിർദ്ദേശത്തോടാണ് സംസ്ഥാന സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നത്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.